ഈയിടെയായി ബഹ്റൈനിൽ തട്ടിപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു കാർഗോ സ്ഥാപനത്തിൻ്റെ മറവിൽ നിരവധി ആളുകളെ കബളിപ്പിച്ച് ഒരു ഇന്ത്യക്കാരനും പാകിസ്ഥാൻ സ്വദേശിയും കടന്നു കളഞ്ഞത്. ഇവരുടെ സ്ഥാപനം മുഖേന സാധനങ്ങൾ അയച്ച പലർക്കും അവ നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടായി. അതുപോലെ ദിവസങ്ങൾക്ക് മുമ്പ് നിരവധി സ്ഥാപനങ്ങളെ ചെക്ക് നൽകി കബളിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയായ ഒരാളും സംഘവും ബഹ്റൈനിൽ നിന്ന് മുങ്ങിയൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അഞ്ച് ലക്ഷം ദിനാർ, ഏകദേശം പതിനൊന്ന് കോടിയോളം രൂപയുമായിട്ടാണ് സംഘം കടന്നു കളഞ്ഞത്. ഇതുപോലെ ഇന്ത്യക്കാരായ തട്ടിപ്പുകാരുടെ കെണിയിൽപ്പെടുന്നവരിൽ കൂടുതലും ഇന്ത്യക്കാരും പ്രത്യേകിച്ച് മലയാളികളും തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവർക്ക് അവരുടെ പണം തിരികെ പിടിക്കാനും മറ്റുമുള്ള നിയമ നടപടികളെക്കുറിച്ചുള്ള സംശയമുണ്ടായേക്കാം. അതൊന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. തട്ടിപ്പിനിരയായ വ്യക്തി എത്രയും വേഗം മടങ്ങിയ ചെക്കിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്നൊരു കോടതി വിധി നേടാൻ ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇവിടുത്തെ കോടതി വിധി അനുകൂലമായി ലഭിച്ചാൽ ഇന്ത്യയിൽ അത് നടപ്പാക്കാൻ കഴിയും. ചെക്ക് മടങ്ങിയതിനാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കേസ് കൊടുക്കാം. അതിന് വേറെ രേഖകളൊന്നും ആവശ്യമില്ല. സിവിൽ കേസായതുകൊണ്ട് കോടതി ഫീസ് നൽകേണ്ടി വരും. ആ ഫീസ് നിശ്ചയിക്കുന്നത് എത്ര തുകയുടെ ചെക്കാണ് മടങ്ങിയത് എന്നതിനെ അടിസ്ഥാനമാക്കിയാകും. കുറ്റാരോപിതനായ വ്യക്തി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വിധി ലഭിക്കാൻ കുറച്ച് സമയമെടുത്തേക്കും. അതുപോലെ ആരുടെ പേരിലാണോ കേസ് കൊടുക്കുന്നത് അയാളുടെ പേരിൽ നോട്ടീസ് നൽകേണ്ടതുണ്ട്. അത് എംബസി മുഖേന നൽകാൻ സാധിക്കുമോ എന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ നോട്ടീസ് നാട്ടിലെ പോലീസ് വഴി നൽകാൻ സാധിക്കണം. കേസ് ഒരു ബഹ്റൈനി അഭിഭാഷകൻ മുഖേനയാണ് നൽകേണ്ടത്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് നോട്ടീസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കണം. നോട്ടീസ് കൊടുക്കാതെ വിധി ലഭിച്ചാൽ അത് ഡിഫോൾട്ട് വിധിയാകും. അത് നാട്ടിൽ ചലഞ്ച് ചെയ്യാൻ കുറ്റാരോപിതന് കഴിയും. അതുകൊണ്ട് നോട്ടീസ് നൽകിയതിനു ശേഷം വേണം വിധി വാങ്ങിക്കുവാൻ. മടങ്ങിയ ചെക്കിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കോടതി വിധി വേറൊരു രീതിയിൽ വാങ്ങിക്കുവാനും സാധിക്കും. അതിനു വേണ്ടത് മടങ്ങിയ ചെക്ക് പോലീസ് സ്റ്റേഷനിൽ നൽകുകയാണ്. അങ്ങനെ ചെയ്താൽ പബ്ലിക് പ്രോസിക്യൂഷൻ മുഖേന ക്രിമിനൽ കോടതി വിധി ലഭിക്കും. അതിന് കോടതി ഫീസില്ല. പക്ഷേ ഈ വിധി കൊണ്ട് വലിയ പ്രയോജനം ലഭിക്കുകയില്ല. ബാങ്ക് അക്കൗണ്ടിൽ പണമില്ലാതെ ചെക്ക് മടങ്ങിയതിന്റെ ശിക്ഷാവിധിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണമെങ്കിൽ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ സിവിൽ കേസ് നൽകേണ്ടി വരും. അപ്പോൾ കോടതി ഫീസ് നൽകണം. സിവിൽ കേസിന്റെ വിധി വരാൻ സമയമെടുക്കുകയും ചെയ്യും. ഇവിടെ സിവിൽ കോടതി വിധി ലഭിച്ചാൽ അത് പരിഭാഷപ്പെടുത്തി എംബസിയിൽ അപ്പോസ്റ്റിൽ ചെയ്യണം. നാട്ടിലെ കോടതി അത് സ്വീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യും.